നമസ്കാരം. shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നൈറ്റ്സ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ചയാകുന്നതും പല ചർച്ചകൾക്കും വേദി ഒരുക്കുകയും ചെയ്യുന്ന ഒന്നാണ് സാമൂഹിക മാധ്യമങ്ങൾ. ഈ സാമൂഹിക മാധ്യമങ്ങളുടെ പ്രചാരം വർദ്ധിക്കുന്നതും അതുപോലെ ഇന്നത്തെ പുതുതലമുറ വിശ്വാസരാഹിത്യത്തിലേക്ക് നീങ്ങുന്നതും ഇന്ന് ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹിക മാധ്യമങ്ങൾ വിശ്വാസരാഹിത്യത്തിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ ക്രൈസ്തവർ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായിട്ടുണ്ടോ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഇന്ന് ഉയരുന്നുണ്ട്. ഇതേക്കുറിച്ചാണ് KNIGHTS TEMPLAR ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് കൂടിയായ ബ്രദർ MM ജെറാൾഡ് ആണ്. ബ്രദർ, സ്വാഗതം നൈറ്റ്സ് ടെംപ്ലറിലേക്ക്. ബ്രദർ, സാമൂഹിക മാധ്യമങ്ങളെക്കുറിച്ചും ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചൊക്കെ ഇന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പൊ ചില പ്രേക്ഷകര് നമുക്ക് നൽകിയ ചില ചോദ്യങ്ങളാണ് ബ്രദറിനോട് ചോദിക്കുന്നത്. അതിൽ ആദ്യത്തെ ഒരു ചോദ്യം ഇതാണ്: ഇന്ന് വിശ്വാസികൾ നേരിടുന്ന വിശ്വാസ പ്രതിസന്ധിക്ക് വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും എല്ലാം ഒരു കാരണമാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും കാരണമാകുന്നുണ്ട് എന്ന് ഒറ്റ വാക്കിൽ നേർക്കുള്ള ഉത്തരം പറയാനാണ് എനിക്ക് താല്പര്യം. കാരണം വിശ്വാസികൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നത് നേതൃത്വ സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരുടെ ജീവിതത്തിന്റെ മാതൃകയിൽ അടിത്തറയിട്ടുകൊണ്ടാണ്. അപ്പോൾ ഉത്തരവാദിത്വപൂർണമായ പെരുമാറ്റം സഭാ നേതൃത്വങ്ങളിൽ നിന്ന്, വൈദികരിൽ നിന്ന്, സന്യസ്തരിൽ നിന്ന്, ധ്യാന ഗുരുക്കന്മാരിൽ നിന്ന്, അൽമായ ധ്യാന ഗുരുക്കന്മാരിൽ നിന്ന്, എല്ലാവരിൽ നിന്നും ഉത്തരവാദിത്വപൂർണമായ പെരുമാറ്റം ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ക്യാമറകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും ഒന്നാണോ എന്ന് വിശ്വാസികൾക്ക് കണ്ട് തൊട്ടറിയാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ ഇരട്ടിയാണ് പഴയ കാലത്തെ അപേക്ഷിച്ച്. പണ്ടൊക്കെ ഒരു സംഭവം നടന്നാൽ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ എത്രയോ ദിവസങ്ങൾ എടുക്കുമായിരുന്നു. എത്തിയാൽ തന്നെ എല്ലാവരും അത് വിശ്വസിക്കണമെന്നില്ല. പക്ഷെ ഇന്ന് എഡിറ്റ് ചെയ്തോ എഡിറ്റ് ചെയ്യാതെയോ ഒക്കെയായി വിശ്വാസികളിൽ, സാധാരണ വിശ്വാസികളിലേക്ക് സഭാ നേതൃത്വങ്ങളുടെ, വൈദികരുടെ, സന്യസ്തരുടെ, അൽമായ സുവിശേഷകരുടെ എല്ലാം പ്രവൃത്തികള്, സംസാരങ്ങൾ എത്തിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അത് വലിയൊരു അപകട സാധ്യത അവിടെ ഉണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായ ഒരു ഉത്തരവാദിത്തമായി നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതുണ്ട്. ജാഗ്രതയോടെ സംസാരിക്കുക, ജാഗ്രതയോടെ പ്രവർത്തിക്കുക, നമ്മൾ കൃത്യമായി ക്രെഡിബിലിറ്റി ഉള്ളവർ, അക്കൗണ്ടബിലിറ്റി ഉള്ളവരായി നമ്മൾ മാറണം. ഈ മേഖലയിൽ മാറിയ ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ കുറിച്ച് നമ്മളെ ഓരോരുത്തരെയും ബോധവൽക്കരിക്കുന്ന രീതിയിൽ, അത് സെമിനാരി വിദ്യാർത്ഥികളടക്കം, വൈദികരടക്കം, സന്യസ്തരടക്കം, മതാധ്യാപകരടക്കം, മാതാപിതാക്കളടക്കമുള്ളവർക്ക് മാതൃകാപരമായ പെരുമാറ്റത്തിന്റെ ആവശ്യകത, ക്രിസ്ത്യാനികളെന്ന് അവകാശപ്പെടുന്നവര് പൊതുസമൂഹത്തിൽ പെരുമാറുമ്പോൾ, അതിന്റെ അർത്ഥം വ്യക്തിപരമായി മോശമായി ജീവിക്കാന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് നമ്മുടെ ബലഹീനതകളെ കുറിച്ച് നമ്മൾ കൃത്യമായി ബോധവാന്മാരാവുകയും ഉത്തരവാദിത്തോടു കൂടി പെരുമാറുകയും ചെയ്യണം. ഇത്തരം ഒരു ചോദ്യം ആര് ചോദിച്ചാലും എനിക്ക് അവരോട് പറയാനുള്ളത് തീർച്ചയായും ഇടർച്ചയ്ക്ക് കാരണമാകും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഈ ചെറിയ വിശ്വാസികൾക്ക് ഇടർച്ചയ്ക്ക് കാരണമാകരുത് എന്ന തിരുവചനത്തിലെ കർത്താവിന്റെ മുന്നറിയിപ്പും നിങ്ങൾ മൂലം എന്റെ നാമം വിജാതിരുടെ ഇടയിൽ ദുഷിക്കാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പ് നമ്മൾ ഓർക്കണം. അപ്പൊ നമുക്കറിയാം, പല മേഖലയിലും ക്രിസ്ത്യാനികൾ പ്രതികരിക്കുകയും അതേപോലെ സഭയ്ക്കുള്ളിൽ തന്നെ പ്രതികരണങ്ങളൊക്കെ വരികയും ചെയ്യും. പ്രതികരണം തെറ്റാണെന്ന് നമ്മൾ ആരും പറയുന്നില്ല, സമരം തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ അതിനകത്തെ ക്രിസ്തീയത ഉണ്ടോ ഇല്ലയോ എന്ന് മറ്റുള്ളവർ നോക്കും. അപ്പൊ ക്രിസ്ത്യാനികളുടെ പ്രതികരണത്തെ സമൂഹ മധ്യത്തിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ഈ മേഖല എനിക്ക് തോന്നുന്നു ഉത്തരവാദിത്വപൂർവമായ ഒരു നിലപാട്, കുറച്ചുകൂടെ അങ്ങേയറ്റം ഗൗരവത്തോടു കൂടി നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കുവാനും കൂടുതൽ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് നീങ്ങേണ്ട ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. socialmedia മാധ്യമങ്ങൾ വിശ്വാസികളുടെ വിശ്വാസത്തെ സ്വാധീനിക്കുവാനും തളർത്തുവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പൊ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്. ഉപയോഗിക്കരുത് എന്നല്ല, ഉത്തരവാദിത്വത്തോടു കൂടി ജാഗ്രതയോടുകൂടി socialmedia ഉപയോഗിക്കണം അല്ലേ?
തീർച്ചയായും, അല്ലെങ്കിൽ ഇടർച്ചയ്ക്ക് കാരണം ഉണ്ടാവും.
ഓക്കെ ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. രണ്ടാമത്തെ ഒരു ചോദ്യം ഇതാണ്: നവമാധ്യമങ്ങൾ ധാർമ്മിക അധപതനത്തിനുള്ള കാരണമാകുന്നുണ്ടോ? ഭൗതികവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും യുവതലമുറയെ തള്ളിവിടുന്ന ഒരു പശ്ചാത്തലം socialmedia ഇന്ന് ഒരുക്കുന്നുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം.
അവിടെയും ഒരുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ കാരണം നവ മാധ്യമങ്ങളല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നന്മയും തിന്മയും നിന്റെ മുമ്പിലുണ്ട്, ജീവനും മരണവും നിന്റെ മുമ്പിലുണ്ട്, നിനക്കിഷ്ടമുള്ളത് എടുക്കാമെന്ന ദൈവം നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് തെറ്റായ അറിവുകൾ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ധാർമ്മിക അധപതനത്തിന് ഇത് കാരണമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ അറിയുക എന്നുള്ള. അപ്പൊ ഞാൻ പറയാം, വളരെ സിമ്പിളായിട്ട് കാര്യം പറയാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു തിരുവചന ഭാഗം, എന്റെ ശരീരത്തിൽ ഞാനൊരു നിയമം കാണുന്നു, എന്റെ ആത്മാവിനെതിരായി പോരാടുന്നു. എന്റെ ആത്മാവിൽ നിയമം കാണുന്നു, അത് ശരീരത്തിന്റെ പ്രവണതകൾക്കെതിരായി പോരാടും. അപ്പൊ അപ്പസ്തോലൻ പോലും ഈ സാധ്യതകൾ അറിയാം. അറിയുന്നതും കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളിൽ വെച്ചുകൊണ്ട് അതിലേക്ക് ആകൃഷ്ടനാകാനുള്ള നമ്മുടെ ഒരു സാധ്യതയുണ്ട്. ഇതിനെയാണ് യോഹന്നാൻ അപ്പോസ്തലൻ വ്യക്തമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കണ്ണിന്റെ ദുരാശ, ജഡത്തിന്റെ ദുരാശ, ലോകത്തിന്റെ അഹന്ത നമ്മളെ പിടിച്ചു കുലുക്കാനുള്ള സാധ്യതയുണ്ട്. അത് എവിടുന്നാണ് കടന്ന്? സോഷ്യൽ മീഡിയയിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ സോഷ്യൽ മീഡിയയെ കുറ്റം പറയണമെന്നല്ല ഞാൻ പറയുന്നത്, മാധ്യമങ്ങളെ കുറ്റം പറയണമെന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഇത് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ഉള്ളിൽ, എന്നിൽ, ഞങ്ങൾ അപ്പസ്തോലന്മാർ പറയുന്ന മറ്റൊരു വചനഭാഗമുണ്ട്, ഞങ്ങൾക്ക് ഈ കൃപ ലഭിച്ചിരിക്കുന്ന മൺപാത്രങ്ങളിലാണ്. സഭാപ്രഭാഷകൻ പറയുന്നൊരു വചനമുണ്ട്, ധൂളി അതിന്റെ ഉറവിടമായ ശരീരം അതിന്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങുന്നു, ആത്മാവ് ദാതാവിലേക്ക് പോകുന്നുവെന്ന് പറയുന്ന ഒരു ഭാഗം. യാക്കോബ് അപ്പസ്തോലൻ പറയുന്ന ഇപ്രകാരമാണല്ലോ പറയുന്നത്, നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോട് അപലക്ഷിക്കുന്നുവെന്ന്. ഈ ആത്മാവ് ജീവിക്കുന്ന ശരീരത്തിലാണ്, ശരീരമാകട്ടെ ഈ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നതിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായി അറിയുകയും നമ്മെ തന്നെ അറിയുക, നമ്മളെ എംപവർ ചെയ്യുക, ശരീരത്തിന്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഗ്രഹിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ആത്മീയ പരിശീലനം ചെറുപ്പം നാൾ മുതൽ നേടിയെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ശരിയായ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കുക. ഇപ്പം ധാർമ്മിക അധപതനത്തിന് ഉതകുന്ന വിധത്തിൽ ശാരീരിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ ആവശ്യമായതെല്ലാം സോഷ്യൽ മീഡിയയിലും നവമാധ്യമങ്ങളിലും എല്ലാ മാധ്യമങ്ങളിലും ഇരുട്ടിന്റെ ശക്തികളും ജഡത്തിന്റെ ശക്തികളും കൊണ്ട് നിറയ്ക്കുന്നു. ഇതറിയാവുന്നത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് നന്മകൾ കൊണ്ടും സാക്ഷ്യത്തിന്റെയും നല്ല പ്രവർത്തികളുടെയും നല്ല പ്രഭാഷണങ്ങളുടെയും വിശ്വാസ വിശദീകരണത്തിന്റെയും ക്രിസ്തീയ സാക്ഷ്യത്തിന്റെയും ഒക്കെ സാധ്യതകൾ, നേർ സാക്ഷ്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിൽ നമ്മൾ നിറയ്ക്കണം. കാരണം കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളാണ് വിശ്വാസികളെ സ്വാധീനിക്കുന്നത്. അപ്പൊ തിന്മ നിറയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നമ്മൾ നന്മകൾ കൊണ്ട് നമ്മൾ നിറയ്ക്കണം. അപ്പൊ ശരിയായ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് പഠിക്കുകയും പഠിപ്പിക്കുകയും വേദപാഠ ക്ലാസ്സുകളിൽ അടക്കം ഇതിന്റെ ഈ സാധ്യതകൾ ധാർമ്മികമായി നമ്മളെ വഴിതെറ്റിക്കുവാൻ socialmedia അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നതും ശരീരത്തിന്റെയും കണ്ണിന്റെയും ലോകത്തിന്റെയും വഴികളിലേക്ക് നിങ്ങളെ മാടി വിളിക്കുന്ന ഒരു ലോകം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളുടെ അറിവിനനുസരിച്ച് പ്രായത്തിന്റെ പക്വതയനുസരിച്ച് വേദപാഠ ക്ലാസ്സുകളിലടക്കം നമ്മളത് കൊണ്ടുവരികയും ഒന്ന്. രണ്ടാമത്, ഇതൊരു ഭീഷണിയല്ല, മറിച്ച് ഇതൊരു നന്മയാണ്. ഇതിന്റെ നന്മ എങ്ങനെ ഉപയോഗിക്കാം, ഇതെങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്ന് നമ്മൾ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ധാർമ്മിക അധപ്പതനം ഉണ്ടാകുമെന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം മനസ്സിലാക്കുന്നതോടൊപ്പം ആത്മാവിന്റെ ശരീരത്തിന്റെ പ്രവണതകളെ ആത്മാവിനെ നിഗ്രഹിക്കുകയും എങ്ങനെയാണെന്ന് ആത്മീയ പരിശീലനം കൊടുക്കുകയും ഒപ്പം സോഷ്യൽ മീഡിയയെ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്ന് നമ്മൾ കുഞ്ഞുനാൾ മുതൽ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും നമ്മൾ ചെയ്യുകയും നന്മകൾ കൊണ്ട് ക്രിസ്തീയ സാക്ഷ്യങ്ങൾ കൊണ്ട് നമ്മൾ socialmedia നിറയ്ക്കുകയും ചെയ്യുക. നല്ല ഉപയോഗം അതിന്റെ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പരിഹാരമായിട്ടും ഈ ഒരു ചോദ്യത്തിനായിട്ട് എനിക്ക് ഉത്തരം പറയുവാനുള്ളത്.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. നമ്മുടെ കുട്ടികളെ ആണെങ്കിലും കാറ്റീസം ക്ലാസ്സുകളിലൊക്കെ ഈ സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ബ്രദറിന്റെ ഈ ഉത്തരത്തിൽ നിന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: മാധ്യമങ്ങൾക്കോ സിനിമയ്ക്കോ മറ്റേതെങ്കിലും കലാസൃഷ്ടിക്കോ തകർക്കാൻ പറ്റുന്ന മാത്രം ദുർബലമാണോ ക്രിസ്തീയ വിശ്വാസം എന്നാണ്. കുറച്ച് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിന്റെ കൂടെ മറ്റൊരു കാര്യവും കൂടെ ചോദിച്ചിട്ടുണ്ട്. ഇനി അതങ്ങനെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് പ്രതികരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് വളരെ ഉറച്ച ഒന്നാണെന്നാണല്ലോ പറയുന്നത്.
അപ്പൊ ഓക്കെ, അപ്പം
പക്ഷെ അപ്പം കലാസൃഷ്ടികൾക്കൊക്കെ അതിനെ സ്വാധീനിക്കാൻ പറ്റുന്നത്ര ദുർബലമാണോ എന്നാണ് ചോദിക്കുന്നത്.
ഇവിടെ എന്താന്ന് വെച്ചാല് നമ്മള് ഈ കണ്ട അതിനെ ചോദിക്കുമ്പം ദുർബലമാണെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഈ ദുർബലമല്ലാത്ത വിശ്വാസം അറിഞ്ഞവർ ലഭിച്ചവർ എത്ര പേരുണ്ട് എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊരു കൽപ്പനയാണ്. അപ്പൊ ഈ കൽപ്പന നമ്മൾ വരണമെങ്കിൽ സമൂഹ മാധ്യമത്തിലേക്ക് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ആ സമൂഹ മാധ്യമത്തിന് അറിയത്തില്ല, അതായത് പൊതു ജനത്തിന് വിശ്വാസം അറിയത്തില്ല.
അതെ
അറിഞ്ഞ ഒരുപക്ഷം ആൾക്കാരെ നമ്മൾ ക്രൈസ്തവ വിശ്വാസികളാണ് സത്യത്തെ അതിന്റെ പൂർണ്ണതയിൽ അറിഞ്ഞതുള്ളത്. അപ്പൊ ലോകം അറിഞ്ഞ കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ സത്യമായ കാര്യം അറിയിക്കുക എന്നുള്ളതുണ്ട്. രണ്ട്, ലോകം ചോദ്യങ്ങൾ ചോദിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെയാണെങ്കിലും ഈ വിവിധ കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രങ്ങളോട് ശുശ്രൂഷയൊക്കെ ചെയ്ത് അങ്ങനെ കടന്നുപോയി കൊടുക്കുന്ന വ്യക്തിയാണ്. ഒരു 5 വർഷം മുമ്പ് ഞാൻ എന്തുകൊണ്ടാണ് വന്നത്? ഇപ്പൊ സോഷ്യൽ മീഡിയയില് എന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് ഞാൻ കേട്ടു. അപ്പൊ സ്നേഹസംവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ദവാ പ്രവർത്തകര് തെക്ക് വടക്ക് പ്രോഗ്രാമുകളൊക്കെ നടത്തിയപ്പോ ഞാനിങ്ങനെ ചിന്തിച്ച് എന്തുകൊണ്ട് അങ്ങനെ പിന്നെ പുസ്തകങ്ങൾ മേടിച്ച് വായിക്കാൻ തുടങ്ങി. അപ്പം സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ നിറയ്ക്കുക, എന്താ ഇത്തരം വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ നിറയ്ക്കുക. അപ്പം പത്രോസ്ശ്ലീഹാ എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 15-ാം തിരുവചനം, നിന്റെ വിശ്വാസത്തെക്കുറിച്ച് വിശദീകരണം ചോദിക്കുന്ന ഏവരോടും പറയാൻ തയ്യാറായിരിക്കുവിൻ. വേദതർക്കം, വിശ്വാസ വിശദീകരണം അത് കൊടുക്കേണ്ടതാണ് തിരുവചനം പറഞ്ഞിട്ടുണ്ട്. സുവിശേഷം അറിയിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ശൂന്യമായി കിടന്നാൽ അവിടെ മറ്റു കാര്യങ്ങൾ കൊണ്ട് നിറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലോകത്തിന്റെ അറിവ് കൊണ്ട് ശൂന്യമായി കിടക്കുമ്പോൾ നമ്മൾ ക്രിസ്തീയ അറിവുകൾ കൊണ്ട് അത് നിറയ്ക്കേണ്ടതുണ്ട്. അപ്പൊ socialmedia ഈ ലോകവും നിറഞ്ഞിരിക്കുന്നത് ലോകത്തിന്റെ അറിവ് കൊണ്ടാണ്. അപ്പൊ അറിയിക്കേണ്ടതുണ്ട് ഒന്ന് ലോകത്തെ. കാരണം ലോകം എപ്പോഴും നൽകുന്ന ലോകത്തിന്റെ അറിവല്ലേ നൽകുന്നത്.
അതെ
അത് ഏത് മേഖലയിലാണ് ലോകം ലോകത്തിന്റെ അറിവാണ് നൽകുന്നത്. അപ്പൊ ഈ സത്യം അറിഞ്ഞവരാരാണ്? ക്രൈസ്തവരാണ്. അപ്പൊ ക്രൈസ്തവർ അറിയിക്കുന്നില്ലെങ്കിൽ അറിയുമോ? അറിയാലോ. അപ്പൊ സ്വാഭാവികമായും അറിയത്തില്ലാത്തതുകൊണ്ടല്ലേ ചോദിക്കുന്നത്. ലോകം ലോകത്തിന് അറിയാവുന്ന കാര്യമാണല്ലോ പഠിപ്പിക്കുന്നത്, വിവിധ മതങ്ങളും.
അതെ അതെ
അപ്പൊ സ്വാഭാവികമായും അതിന് മറുപടി പറഞ്ഞാൽ മാത്രമേ തെറ്റായ അറിവുകൾ എടുത്തു മാറ്റാൻ പറ്റുകയുള്ളൂ. അപ്പൊ നമ്മുടെ വിശ്വാസം പറയും. ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രസിദ്ധനായ ഒരു വചന പ്രഘോഷകൻ അദ്ദേഹം പറഞ്ഞ ചോദ്യം കേട്ടായിരുന്നു, യേശു ദൈവമാണോ? അതെ. ആണെങ്കിൽ ദൈവം മരിച്ചില്ലേ? ദൈവം എങ്ങനെ മരിക്കും? അപ്പൊ നമുക്ക് വിശ്വാസ വിശദീകരണം കൊടുക്കേണ്ടതുണ്ട്. ഈ ചോദ്യം എവിടെയാ ഉണ്ടാകുന്നത്? സമൂഹ മധ്യത്തിലാണ് ഇത് ഉണ്ടാകുന്നത്. നമ്മുടെ മക്കൾ ജീവിക്കുന്നത് പിന്നെ മാധ്യമത്തെ ലോകത്താണ്. നേരത്തെ വായിച്ചും അറിഞ്ഞുമാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, കണ്ടും കേട്ടുമാണ് പഠിക്കുന്നത്. അപ്പം അവിടെ അവരറിയുന്ന കാര്യങ്ങളുണ്ട്.
അതെ
ആ അറിയുന്ന കാര്യങ്ങളെ തെറ്റ് നമുക്ക് തിരുത്തേണ്ടതുണ്ട്. അപ്പൊ തിരുത്താൻ വേണ്ടി ഇടപെടണം, അറിയിക്കാൻ വേണ്ടി ഇടപെടണം. അതുകൊണ്ട് സോഷ്യൽ മീഡിയയില്, മാധ്യമങ്ങളിലും, സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സർവ്വ മാധ്യമങ്ങളിലും നമ്മൾ ശക്തമായി ഇടപെടുകയും അവിടുത്തെ തെറ്റായ കാര്യങ്ങൾ തിരുത്തുകയും ശരിയായവ അറിയിക്കുകയും ഒപ്പം അവർ നമ്മുടെ ചോദ്യങ്ങളോട് ചോദിക്കുന്ന, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, ഇതിന് വിശദീകരണം കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പം സ്വാഭാവികം അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വിശ്വാസം ബലഹീനമായതുകൊണ്ടല്ല, സത്യവിശ്വാസം എന്താണെന്ന് ലോകത്തിന് അറിയത്തില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ അറിയിക്കുന്നത്. അപ്പൊ അറിയിക്കുക എന്നുള്ള കർത്താവിന്റെ കൽപ്പനയാണ്. അറിഞ്ഞ് നമ്മൾക്കത് പറഞ്ഞു കൊടുക്കാനുള്ള കടമയുണ്ട്. ഇല്ലെങ്കിൽ അസത്യം അറിഞ്ഞ് അസത്യത്തിൽ ഇവർ നശിച്ചു പോകാനിടയാണ്. അതുകൊണ്ട് ലോകത്തെ സത്യത്തിലേക്ക് കൊണ്ടുവരുവാന് കർത്താവിന്റെ കൽപ്പനയാണത്. അല്ലാതെ വിശ്വാസത്തിന്റെ ഒരു വിശദീകരണമോ ബലഹീനമായതുകൊണ്ട് മാത്രമല്ല.
പ്രസംഗിക്കാൻ ആളില്ലെങ്കിൽ എങ്ങനെ കേൾക്കും, കേൾക്കുന്നില്ലെങ്കിൽ എങ്ങനെ വിശ്വസിക്കുന്നു പൗലോസ് അപ്പോസ്തലന്റെ ചോദ്യമില്ല. അപ്പൊ നമ്മൾ ആ രീതിയിലാണ് നമ്മളതിനെ കാണേണ്ടത്. ഒപ്പം അറിയത്തില്ലാത്തവർ നമ്മളോട് ചോദിക്കും. അപ്പൊ നമ്മൾ പ്രസംഗിക്കുമ്പോഴും ചോദിക്കും, അറിയത്തില്ലാത്തവരും ചോദിക്കും. അപ്പൊ അറിയിക്കാൻ വേണ്ടിയും വിശദീകരിക്കാൻ വേണ്ടിയും ശക്തമായി സമൂഹ മധ്യത്തിൽ ഇടപെടുകയും നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുകയും ചെയ്യണം. അതൊരിക്കലും വിശ്വാസത്തിന്റെ ബലഹീനത മൂലമല്ല, മറിച്ച് യഥാർത്ഥ വിശ്വാസം ലോകത്തിന് അറിയത്തില്ലാത്തത് കൊണ്ടും അറിയുന്ന യഥാർത്ഥ വിശ്വാസത്തെ ലോകം വെറുക്കുന്നത് കൊണ്ട് പകരം ലോകത്തിന്റെ അറിവുകൊണ്ട് നിറയ്ക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് വിശ്വാസ വിശദീകരണവും വിശ്വാസത്തിന്റെ പ്രഘോഷണവും തീർച്ചയായും ആവശ്യമാണ്. അത് വിശ്വാസത്തിന്റെ ബലഹീനതകൾ കൊണ്ടാണെന്നുള്ള വാദത്തോട് എനിക്കൊട്ടും യോജിപ്പില്ല.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. അതായത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന കലാസൃഷ്ടികളോ എന്തെങ്കിലും വരുമ്പോൾ നമ്മളെ വിശ്വാസത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ടത് ഒരു ആവശ്യകതയാണ്.
അതെ, പിന്നെ കലാസൃഷ്ടികൾ വരുമ്പോൾ അവർക്കറിയാവുന്നതാണല്ലോ അവർ പറയുന്നത്.
അതെ
അപ്പൊ അത് തെറ്റാണെന്ന് പറയുക, പറഞ്ഞു കൊടുത്താൽ അവർ അംഗീകരിച്ചു ഇല്ലയോ എന്നുള്ളതല്ലല്ലോ, നമ്മളോട് പറയാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായും നമ്മൾ ഗണ്ണിക്കണം നമ്മുടെ വിശ്വാസത്തെ കലാസൃഷ്ടികളിലൂടെ വരുമ്പോൾ തീർച്ചയായും മറുപടി പറയേണ്ടതുണ്ട്.
അതെ, ഓക്കെ
കാരണം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞില്ലേ, പ്രസംഗിക്കാൻ ആളില്ലേ എങ്ങനെ കേൾക്കും, കേൾക്കുന്നില്ലെങ്കിൽ എങ്ങനെ വിശ്വസിക്കും, അറിയാത്ത ഒരുവനിൽ എങ്ങനെ വിശ്വസിക്കുന്നു ചോദിക്കുന്നു. അവരറിഞ്ഞതാ ഇങ്ങോട്ട് കലാസൃഷ്ടികളിലൂടെ വെക്കുന്നത്. കൂടി താമസിച്ചു, ഇഷ്ടം പോലെ ജീവിച്ചു, പള്ളിയിൽ പോകണ്ട, പ്രാർത്ഥിക്കണ്ട, നിങ്ങളൊക്കെ നന്മ ചെയ്താൽ മതി, നീ വിവാഹം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾ പറയുമ്പോൾ അങ്ങനല്ല, അതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഇവരെങ്ങനെ അറിയും? അത് നമ്മുടെ വിശ്വാസത്തിന് ബലഹീനത മൂലമല്ല. അപ്പൊ ക്രിസ്ത്യൻ ധാർമ്മികത എന്താണ്, ക്രിസ്ത്യൻ കുടുംബ സങ്കല്പം എന്താണ്, ക്രിസ്ത്യൻ കൂട്ടായ്മയുടെ ഇടവകയുടെ സഭയുടെ സംവിധാനം എന്താണ്, അതിന്റെ ആവശ്യകത എന്താണ്, ഇതെല്ലാം നമ്മൾ ലോകത്തെ അറിയിക്കണം. ഒപ്പം നമ്മൾ അവർ ചോദിക്കുമ്പോൾ വിശദീകരിക്കണം, തിരുത്തേണ്ടി വന്നാൽ തിരുത്തണം, വിമർശിക്കേണ്ട വന്നാൽ ശക്തമായി വിമർശിക്കണം. ഇതെല്ലാം ആവശ്യമാണ്. അതൊരിക്കലും വിശ്വാസത്തിന് ബലഹീനതയല്ല, മറിച്ച് സത്യം എന്താണെന്ന് ലോകത്തിന് അറിയത്തില്ലാത്തത് കൊണ്ട് സത്യമറിഞ്ഞ് നമ്മൾ നമ്മുടെ കടമകളാണ്, ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രവൃത്തിയാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ ബ്രദർ, വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, വിശ്വാസികൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പാടെ അകന്നു നിൽക്കണമെന്ന് കരുതുന്നുണ്ടോ? അതായത് സോഷ്യൽ മീഡിയയിൽ ഇടർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന ഒരുപാട് കണ്ടന്റുകളും കാര്യങ്ങളും ഇന്ന് പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികൾ സോഷ്യൽ മീഡിയയെ പാടെ ഉപേക്ഷിക്കണോ എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ പറയുന്നത് വിശ്വാസികൾ പാടെ ഒഴിവായി നിൽക്കണമെന്ന് ചോദിച്ചാൽ പാടെ ഒഴിവായി നിൽക്കണമെന്ന് ചോദ്യത്തിന് തന്നെ യാതൊരു പ്രാധാന്യവും ഇല്ല. കാരണം എന്താണെന്നറിയാമോ?
ഇന്നത് നടക്കില്ലാത്ത കാര്യമാണ്.
നമ്മളവിടെ ഒഴിവായി നിന്നാൽ എന്താ സംഭവിക്കുക? നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നിടത്ത്, നമ്മുടെ യുവതി യുവാക്കൾ ജീവിക്കുന്നിടത്ത്, നമ്മൾ ജീവിക്കുന്നിടത്ത് പകരം എന്തുണ്ടാവും? അവിടെ പകരം വരാൻ പോണത് ഈ ലോകത്തിന്റെ അറിവുകൾ കൊണ്ട് അവർ നിറയ്ക്കുക ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം, തിരുവചനം യൂറോപ്പിലോട്ട് കടന്നു ചെല്ലുന്ന റോമാലേഖനം ഒന്നാം തുടക്കം തന്നെ പറയുകയാണ്, സ്ത്രീകൾ അവരുടെ സ്വാഭാവിക മാർഗങ്ങൾ ഉപേക്ഷിച്ചു, പുരുഷന്മാരുടെ സ്വാഭാവിക മാർഗം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ അപ്പസ്തോലന്മാര് യേശുവിന്റെ വചനമായി കടന്നു ചെന്നപ്പോൾ എന്ത് ചെയ്തു? അവിടെ പ്രകാശമുണ്ടായി. അപ്പൊ ഇന്ന് ഈ പറയുന്ന എല്ലാം കടന്നു ചെല്ലുന്നത് എങ്ങനെയാണ്? സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്, ഈ പൊതു ഇടങ്ങളിലൂടെയാണ്.
രാഷ്ട്രീയ മേഖലയിലൂടെയാണ് ഇന്ന് മനുഷ്യനെ ഇത് സ്വാധീനിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ മാറി നിന്നാൽ സമൂഹ മധ്യത്തിൽ നിന്ന് സമൂഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന മാധ്യമങ്ങളാണ്. അതുകൊണ്ട് മാറിയ സാഹചര്യത്തില് മാധ്യമങ്ങൾ മാറി നിൽക്കാൻ പാടില്ലെന്ന് മാത്രവുമല്ല, ഞാൻ പറഞ്ഞ വേദപാഠത്തിൽ ഈ ഒരു വിഷയം തന്നെ how to use, മാധ്യമം എങ്ങനെ ഉപയോഗിക്കാം, മാധ്യമത്തിന്റെ സാധ്യത എങ്ങനെ ഉപയോഗിക്കാമെന്നും അതിനുവേണ്ടി തന്നെ ഒരു സെപ്പറേറ്റ് ഒരു ഇത് തന്നെ ഒരു പഠന മേഖല തന്നെ ഉണ്ടാവുകയും മാധ്യമങ്ങളെ വിജയകരമായി ഉപയോഗിച്ച സെലിബ്രിറ്റികളെ വിദ്യാർത്ഥികളുമായി വേദപാഠത്തിൽ കുട്ടികളുമായി സംവദിക്കുവാൻ ചർച്ചയ്ക്കുള്ള അവസരം ഒരുക്കുകയും ചെയ്ത് അതിനെ കൂടുതൽ ഫലപ്രദമായി നമ്മൾ അതിലേക്ക് കൂടുതൽ ഇൻവോൾവ്, കൂടുതൽ ഉൾച്ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാതെ ഒരിക്കലും socialmedia നമ്മൾ മാറി നിൽക്കരുത്. socialmedia നമ്മൾ മാറി നിന്നാൽ ഒന്ന്, നമ്മുടെ വിശ്വാസം പൊതുസമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കാൻ പറ്റിയില്ല എന്നൊരു ചിന്ത നമ്മുടെ മക്കൾക്കുണ്ടാകും. നമ്മൾ പൊതുവായി ഉയർത്തിപ്പിടിക്കുന്നതിനെ നമ്മുടെ മക്കളും പൊതുതലമുറയും ലോകവും അംഗീകരിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കടമയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശമാകാനാ പറഞ്ഞ്, നിങ്ങൾ എവിടെയെങ്കിലും ഒളിച്ചു ജീവിക്കാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ.
ഞാൻ പറയാം, പ്രാർത്ഥന എന്ന് പറയുന്നത് സവിശേഷമാം വിധം പ്രാർത്ഥന തിരഞ്ഞെടുത്ത അൽമായരും വൈദികരും സന്യസ്തരും ഒക്കെയുണ്ട്. അവരെ ഒഴിവാക്കി നിർത്തിയാൽ സാധാരണ വിവാഹ ജീവിതം കഴിക്കുന്ന സമൂഹത്തിൽ പൊതുവായി ജീവിക്കുന്നവരെ സംബന്ധിച്ച് ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശമായി മാറുന്നത് എങ്ങനെയാണ്? ചുറ്റുവട്ടങ്ങൾക്ക് കേടുകൂടാ, നമ്മുടെ നന്മതിന്മകൾ എന്താണെന്ന് തിരിച്ചറിയാൻ അവനെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഭൂമിയുടെ ഉപ്പ് ലോകത്തിന്റെ പ്രകാശമാകാൻ കർത്താവ് നമ്മളോട് പറഞ്ഞാൽ, അപ്പൊ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശമാകണമെങ്കിൽ ഭൂമി, ഈ ലോകം നമ്മുടെ ചുറ്റുവട്ടമുള്ളവർ എവിടെയാണ് ജീവിക്കുന്നത്? നമ്മൾ ഗൂഗിൾ ജിഹാദ് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് തെറ്റായ അറിവുകൾ കൊണ്ട് ഒരു കാലത്തില് നമ്മൾ കേട്ടു ഗോഡ് എന്ന് ഗൂഗിളിൽ അടിച്ചാൽ അള്ളാഹ് എന്ന് വരുമായിരുന്നു. പിന്നെ അനേകർ അത് കറക്റ്റ് ചെയ്യും. അപ്പൊ ഈ ഗൂഗിൾ ജിഹാദ് എന്ന് പറയുന്ന ഇതൊക്കെ എങ്ങനെയാണ് കടന്നു വരുന്നത്? തെറ്റായ അറിവുകൾ കൊണ്ട് അവർ നിറയ്ക്കുകയാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ഒക്കെ. അപ്പൊ നമ്മൾ മാറി നിന്നാൽ എന്തുണ്ടാവും? നമ്മുടെ കുഞ്ഞുങ്ങള് എന്തിനും ഏതിനും ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയെയാണ്, ഗൂഗിളിനെയാണ്, അതിന്റെ വിവിധ മേഖലകളെയാണ്. അപ്പൊ നമ്മൾ മാറി നിന്നാൽ അവര് കൃത്യമായി ഇത് ഉപയോഗിക്കുകയും ഈ ലോകത്തിന്റെ ദേവൻ അത് ഉപയോഗിക്കും. അത് ഉപയോഗിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ വഴിപഴപ്പിക്കും. അതുകൊണ്ട് മാറി നിൽക്കാൻ പാടില്ല, ശക്തമായിട്ട് ഉപയോഗിക്കണം. രണ്ടാമത്, ശിഷ്യന്മാരുടെ നമ്മുടെ കർത്താവിന്റെ ജീവിതം എടുത്ത് നോക്കിക്കേ. ഇന്ന് കർത്താവുണ്ടെങ്കിൽ, ഇന്ന് കർത്താവിനെ മാറ്റി നിർത്താം, അപ്പസ്തോലന്മാരുണ്ടെങ്കിൽ 12 അപ്പസ്തോലന്മാർക്കും കൃത്യമായ മീഡിയ ഉണ്ടാവും, ചാനൽ ഉണ്ടാവും. ഉണ്ടായി അല്ലേ? കൃത്യമായിട്ടും അപ്പസ്തോലന്മാർക്ക് ചാനൽ ഉണ്ടാവും. ആ ചാനലിലൂടെ അവർ ശക്തമായ വചനപ്രഘോഷണങ്ങൾ നടത്തും. നമുക്കറിയാം അപ്പസ്തോല പ്രവൃത്തി അവസാനിക്കുന്നത് എങ്ങനെയാണ്? അവൻ അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് 2 വർഷക്കാലം അവരോട് സംസാരിച്ച് തർക്കിച്ചു എന്നാ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായി ഇന്ന് അപ്പസ്തോലൻ ഉണ്ടെങ്കിൽ അവൻ ഒരു ഈ പറഞ്ഞ പോലെ shekinah നടത്തി, അല്ലെങ്കിൽ ഷാലോ നടത്തി, അല്ലെങ്കിൽ ജെനിസ്, അങ്ങനെ ഏതെങ്കിലും ഒരു മീഡിയയിലൂടെ പ്രസംഗിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം പൗലോസ് അപ്പസ്തോലനോ അപ്പസ്തോലന്മാർ ആരും ഈ ലോകത്തിൽ നിന്ന് ഓടിയൊളിച്ചവരല്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന അപ്പസ്തോല പ്രവർത്തനങ്ങൾ, ലേഖനങ്ങൾ നോക്കിയാൽ നമുക്ക് പൊതുവായി കാണാൻ കഴിയുന്ന 3 കാര്യങ്ങളാണ്. അപ്പസ്തോലന്മാർ വിശ്വാസ ഗണത്തെ പിന്നെ വളർത്തുവാനും ശിക്ഷിക്കുവാനും ശാസിക്കുവാനും ഒക്കെ ലേഖന ഉപയോഗിച്ചത് മാധ്യമങ്ങളാണ്. കത്തുകൾ എഴുതുകയാണ് ചെയ്തത്. അപ്പം വിശ്വാസികളെ വളർത്താൻ, തിരുത്താൻ അവർ ഉപയോഗിക്കുന്ന മാധ്യമങ്ങളാണ് അന്നത്തെ കാലത്ത്. വിശ്വാസത്തെ വിശദീകരിക്കാൻ, യേശു കർത്താവാണെന്ന് ധൈര്യസമേതം അവർ പ്രഘോഷിക്കാൻ ഉപയോഗിച്ചത് എന്താണ്? അന്നത്തെ പൊതു ഇടങ്ങളാണ്. കർത്താവ് ഉപയോഗിച്ചതും പൊതു ഇടങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ഏറ്റവും വലിയ സാധ്യതകൾ, അനന്ത സാധ്യതയാണ് മാധ്യമം എന്ന് പറയുന്ന socialmedia എന്ന് പറയുന്ന പൊതു ഇടം. ആയിരുന്നിടത്തായിരുന്നു കൊണ്ട് വിശ്വാസത്തെ വിശദീകരിക്കുവാനും വിശ്വാസത്തെ പ്രഘോഷിക്കുവാനും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വലിയൊരു സാധ്യതയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി വേദപാഠത്തിൽ ഒരു പ്രത്യേകമായ ഒരു പുസ്തകം തന്നെ രചിക്കണം, ചേർത്ത് വെക്കണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. അതാണ് നേരത്തെ പറഞ്ഞത്. വീണ്ടും socialmedia കൃത്യമായി ഉപയോഗിച്ച് വിജയിച്ച സെലിബ്രിറ്റികളെ വേദപാഠ കുട്ടികളുമായിട്ട് സംവദിക്കുവാനും ചർച്ച ചെയ്യാൻ അവസരമുണ്ടാക്കണം. അതുകൊണ്ട് പൊതു ഇടങ്ങളാണ് കർത്താവ് ഉപയോഗിച്ചത്, പൊതുവിടങ്ങളാണ് അപ്പസ്തോലന്മാർ ഉപയോഗിച്ചത്. ഇന്നത്തെ പൊതുവിടമാണ് socialmedia. അതുകൊണ്ടത് ധാർമ്മിക അധപ്പതനത്തിന് കാരണമാകുമെന്നോ അല്ലെങ്കിൽ അത് അഭിഷേകം നഷ്ടപ്പെടുത്തുമെന്നുള്ള തെറ്റായ ധാരണ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ മക്കൾ ജീവിക്കുന്നത് ഗൂഗിളിന്റെ യുഗത്തിലാണ്, മാധ്യമ ഇന്നത്തെ സാഹചര്യത്തില് സോഷ്യൽ മീഡിയയിലാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നമ്മൾ കൃത്യമായി ഇടപെടണം. നിങ്ങളുടെ വിളക്ക്, നിങ്ങളുടെ വെളിച്ചം പറയുടെ കീഴിൽ വെക്കാനുള്ളതല്ല, അത് പുരമുകളിലെ പീഠത്തിന്മേൽ വെക്കാനുള്ളതെന്ന് കർത്താവ് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ലോകത്തിന് നിങ്ങൾ വെളിച്ചമാകണം, ഭൂമിക്ക് ഉപ്പാകണമെന്നുള്ള കൽപ്പനയോട് ചേർത്ത് വെച്ചുകൊണ്ടും വിശ്വാസത്തിന് വിശദീകരണം ചോദിക്കുന്നവരുടെ വിശദീകരണം പറയണമെന്നുള്ള പത്രോസ് അപ്പസ്തോലന്റെ കൽപ്പന വെച്ചുകൊണ്ടും പ്രസംഗിക്കാൻ, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നും അപ്പസ്തോലൻ പൗലോസ് അപ്പസ്തോലന്റെ കൽപ്പന വെച്ചുകൊണ്ടും നമുക്ക് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം ലോകത്താണ്, ഉത്തരവാദിത്തത്തിന്റെയും സാധ്യതയുടെയും ലോകമാണ് socialmedia. അത് മനസ്സിലാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ഒരു വിങ് തന്നെ, അതേപോലെ തന്നെ ഈ ക്രൈസ്തവ യുവസംഘടനകളുണ്ട്. ഞാൻ പറഞ്ഞ യുവസംഘടനകളൊക്കെ കൃത്യമായി വിശ്വാസ വിശദീകരണത്തിന് വേണ്ടിയും അതുപോലെ സാക്ഷ്യങ്ങൾ, ക്രൈസ്തവ സാക്ഷ്യങ്ങൾ അപ്ലോഡ് ചെയ്യുകയും അത് ഇടവക തലത്തിലെ കൊറോണ തലങ്ങളിലൊക്കെ കൃത്യമായി കോർഡിനേഷനിലൂടെ കൃത്യ ഇടവേളകളിൽ അത് അപ്ലോഡ് ചെയ്യുകയും അത് കൃത്യമായി കാണുവാനും കമന്റ് ഇടുവാനും ഒക്കെയുള്ള ഉത്തരവാദിത്വപൂർണമായ ഒരു socialmedia ഇൻവോൾവ് ഒരു ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഇടപെടൽ നമ്മൾ പരിശീലിപ്പിക്കണം. അത് KSTY ആയിക്കോട്ടെ, ഏത് സംഘടന ആയിക്കോട്ടെ, ജീസസ് യൂത്ത് ആകട്ടെ, ഇതിന്റെ എല്ലാം നേതൃത്വത്തിൽ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നതും വിശ്വാസത്തെ വിശദീകരിക്കുന്നതും സാക്ഷ്യത്തിൻ്റെതുമായ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ലേഖനങ്ങളായിട്ടോ ഫേസ്ബുക്കോ യൂട്യൂബോ മറ്റു ഏത് മേഖലയിലും പേപ്പറുകളിലോ ഒക്കെ എഴുതുകയും ഉപയോഗിക്കുകയും അതിനെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതിനൊക്കെ കമന്റ് ഇടുവാനും ഒക്കെ നമ്മൾ തയ്യാറാവുകയും ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ മാറി നിൽക്കുന്നിടത്ത് ഈ തിന്മയുടെ ശക്തിയും ജഡത്തിന്റെ ശക്തിയും വന്ന് കയറുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയെ നെഗറ്റീവ് സാഹചര്യമാണ് നിൽക്കുമ്പോൾ അതിനേക്കാളൊക്കെ നമ്മൾ കാണേണ്ടത് ഇതിന്റെ സാധ്യതകളെ കുറിച്ചാണ്. എന്തുമാത്രം സ്വാധീനം ചെലുത്താൻ നമുക്ക് സാധിക്കും എന്നുള്ള വലിയൊരു സാധ്യതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ സാധ്യതയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുകയും ബോധവാന്മാരാവുകയും ബോധവാൻ കുഞ്ഞുങ്ങളിലേക്ക് ചെറിയ ക്ലാസ്സുകൾ തൊട്ട് തന്നെ ഈ സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും അതിന്റെ അത് ഉപയോഗിക്കാൻ പരിശീലിപ്പിക്കുകയും അത് ഉപയോഗിച്ച് വിജയിച്ചവരെ കൊണ്ടുവന്ന് അവരുമായി ഇന്ററാക്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അതേപോലെ തന്നെ കൂടുതൽ വൈദികരും കൂടുതൽ സന്യസ്തരും ഒക്കെ വിശ്വാസ വിശദീകരണവുമായി, വേദതർക്കം എന്ന് വിളിക്കപ്പെടുന്ന വിശ്വാസ വിശദീകരണവുമായി, അതുപോലെ സാക്ഷ്യത്തിന്റെ പ്രവർത്തികളെ കൂടുതൽ ലോകത്തെ അറിയിച്ചുകൊണ്ടുമൊക്കെ രംഗത്ത് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ ബ്രദർ, വ്യക്തമാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബ്രദർ പറഞ്ഞു. നമ്മൾ ഒരിക്കലും സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടേണ്ട ആവശ്യമില്ല. പകരം നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സമീപനങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം കൊടുക്കാനും വിശദീകരണം കൊടുക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ബ്രദർ, ഇപ്പം ഈ ക്രിസ്തീയ വിശ്വാസം ദുർബലരായ വ്യക്തികൾ, അതായത് കുഞ്ഞുങ്ങളായിക്കോട്ടെ യുവജനങ്ങളായിക്കോട്ടെ, അത്രത്തോളം എല്ലാവരും ഇപ്പം ഭയങ്കര വിശ്വാസാധിഷ്ഠിതമായ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരായിക്കോണം എന്നില്ലല്ലോ. അപ്പൊ അവർക്ക് ദുർബലമായിട്ടുള്ള ഒരു വിശ്വാസമായിരിക്കും ഉണ്ടാവുക.
ഇല്ല,
അപ്പൊ അങ്ങനെയുള്ളവര് ഈ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവരുടെ വിശ്വാസം കൂടുതൽ ദുർബലമാവുകയല്ലേ ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതിനെന്താ ബ്രദറിന് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നിയത് ഈ socialmedia എന്താണെങ്കിലും ഒരു കാരണവശാലും നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ, ഇത്ര വിശ്വാസം ആഴമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മാധ്യമങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് സാധ്യമല്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഉപയോഗിച്ചേ മതിയാവും. അപ്പൊ അതാണ്
അതെ, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉപയോഗിച്ചു പോകും.
പോകും. അപ്പൊ സ്വാഭാവികമായും കാണുന്നതിനോട് പ്രതികരിക്കുക എന്നുള്ളതായ ബലഹീനതകളുണ്ട്. അപ്പൊ ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ അല്ല പ്രശ്നം, എനിക്കിപ്പോൾ socialmedia ഉപയോഗിച്ചാലില്ല. അപ്പൊ സോഷ്യൽ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ദൈവത്തിന്റെ കർത്താവിന്റെ കൃപയാലും ഒപ്പം ജീവിത പങ്കാളിയും കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു പക്വതയിലേക്ക് എത്തി പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത് സ്വാധീനിക്കുന്നതും കിട്ടിയ വിശ്വാസ പരിശീലനത്തിന്റെ ആഴം കൊണ്ടും പിന്നെ ഒരു കുടുംബസ്ഥനായതുകൊണ്ടും പ്രായത്തിന് കൊണ്ടും എന്നെ സംബന്ധിച്ചിട്ട് വലിയ പ്രശ്നമല്ല. അപ്പൊ ഇവിടെ നിങ്ങൾ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഈ ചോദ്യം ചോദ്യകർത്താവ് ഉയർത്തിയ കാര്യം വളരെ കറക്റ്റാണ്. വിശ്വാസത്തിന് ആഴമില്ലാത്തവര് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എന്നെയും നിന്നെയും നിങ്ങളെയും നമ്മൾ ഓരോരുത്തരെയും പോലെ, സ്ത്രീയെയും പുരുഷനെയും പോലെ പച്ചയായ മനുഷ്യൻ ആയി അവൻ ഈ ഭൂമിയിൽ ജീവിച്ചത് കൊണ്ട് നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനെ അല്ല നമ്മൾ ആരാധിക്കുന്നതെന്ന് വിശ്വാസത്തിൽ ബലഹീനരായവർ മനസ്സിലാക്കും. പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയായി വിധിക്കുമെന്ന് പറഞ്ഞ കർത്താവിന്റെ ആ കൽപ്പന നമ്മൾ യെശയ്യായുടെ പുസ്തകം 57-ാം അധ്യായം 15, 16 തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്. അത്യുന്നതനും മഹത്വപൂർണ്ണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധനെന്ന നാമം പേറുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ എളിയവരുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ അവരോട് കൂടി വസിക്കും. ആത്മാവിൽ എളിമയും വിനയവും കാത്തു സൂക്ഷിക്കുകയും എന്റെ ബലഹീനതകളെ കുറിച്ച് ദൈവസന്നിധിയിൽ എനിക്ക് ഉറച്ച ബോധ്യമുണ്ടാവുകയും കർത്താവ് എന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമെന്ന് ഉറച്ച ബോധ്യത്തോടുകൂടി ഉപയോഗിച്ചാൽ, കർത്താവെ നീ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്റെ ശരീരത്തിന്റെ സാധ്യതകളെ, ജഡത്തിന്റെ ദുരാശകളെ, കണ്ണിന്റെ ദുരാശയെ, ലോകത്തിന്റെ അഹന്തയെ അതിജീവിക്കാൻ സ്വമേധയായി എനിക്ക് സാധ്യമല്ല. നീ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് എന്റെ ബലഹീനതകളെ ഞാൻ നിനക്ക് തരുന്നുവെന്നുള്ള സിമ്പിളായ ക്രിസ്ത്യൻ വിശ്വാസം കാത്തു സൂക്ഷിക്കുക എന്ന് മാത്രമേ ഇതിന് മാർഗമുള്ളൂ. രണ്ടാമത്, സഭാ സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുക. അതുകൊണ്ടാണല്ലോ കർത്താവ് അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മ സ്ഥാപിച്ചത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, കുടുംബത്തോടും ഇടവകയോടും ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ബലഹീനരായവർക്കുള്ള മാർഗം. പാപത്തെ തോൽപ്പിക്കാനുള്ള വചനം വ്യക്തമായി പഠിപ്പിക്കുന്ന സർപ്പത്തിൽ നിന്നതുപോലെ തിന്മയിൽ നിന്ന് ഓടി അകലുവിനെന്നാണ് പഠിപ്പിക്കുന്നത്. എന്റെ ബലഹീനതകളെ കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ കൃത്യമായി അവിടെ നിന്ന് മാറി നിൽക്കുക. അതിനോടൊപ്പം ഈ ബലഹീനതയെ കർത്താവിന് കൊടുക്കുക. അവിടുന്ന് അനുവദിക്കുന്ന സമയത്തിൽ അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. അതിജീവിക്കുന്ന സമയത്ത് മാത്രമേ അതിനെ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാതെ എന്നെ ഇത് ബാധിക്കൊന്നുമില്ല, ഞാൻ വലിയ ക്രിസ്തു വിശ്വാസിയാണ് എന്ന് പറഞ്ഞ് ആത്മീയ അഹന്ത കാണിച്ചാൽ അപകടമുണ്ടാകും. ആത്മീയ എളിമ കാണിച്ചുകൊണ്ട് ഇത് നമ്മൾ socialmedia ഉപയോഗിച്ചാൽ നമ്മളെ കാത്തു പരിപാലിക്കുക എന്നുള്ള കർത്താവിന്റെ കർത്തവ്യമാണ്. അല്ലെങ്കിൽ അത് എന്റെ ഉത്തരവാദിത്തമായിട്ട് മാറും. ഞാനതിന് എന്റെ അനുഭവസ്ഥനാണ്. എന്റെ socialmedia ഉപയോഗത്തിൽ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഉപയോഗം ഇപ്പോഴുണ്ടായിരുന്ന ഉപയോഗം തമ്മിൽ മാറ്റം. ഞാനതിനെ അതിജീവിച്ച് കർത്താവ് ഇതാണ്, ഞാൻ ബലഹീനനായ മനുഷ്യൻ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ലേ, എന്റെ ശരീരത്തിലൊരു നിയമം കാണുന്നു, അതിന്റെ ആത്മാവിനെതിരായി പോടുന്നു. ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ആരെന്നെ ഇതിൽ നിന്ന് രക്ഷിക്കും? എന്നിട്ട് പറയുന്നത് എത്ര മനോഹരമായ വചനം, കർത്താവ് യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് മഹത്വം. നമ്മളെപ്പോലെ ശരീരത്തിൽ പീഡിപ്പിക്കപ്പെട്ടവൻ, ശരീരത്തിന്റെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കാൻ പീഡിപ്പിക്കപ്പെട്ടവൻ, അപ്പം വർദ്ധിപ്പിച്ച ഭക്ഷണം തിന്നാൻ ശരീരത്തിന്റെ ആവശ്യം നിറവേറ്റാൻ പീഡിപ്പിക്കപ്പെട്ടവൻ, ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തിട്ട് പറയും ഇതൊക്കെ നിനക്ക് തരാം. socialmedia കാണിച്ചു കൊടുത്തു, സോഷ്യൽ മീഡിയയുടെ സാധ്യത പോലെ ക്രിസ്തു അതിനെ അതിജീവിച്ചു. ആ കർത്താവിനോട് ചേർന്ന് നിൽക്കുക. അവൻ അനുവദിച്ചാൽ മാത്രമേ പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രമാണ്. പുത്രൻ ആ മേഖലയിലെ സ്വാതന്ത്ര്യം നൽകുന്നിടം വരെ ശുശ്രൂഷാ മേഖലയിലാണെങ്കിൽ കാത്തിരിക്കുക. അതല്ലാത്ത നിലയ്ക്കാണെങ്കിൽ എളിമയിലും അനുതാപത്തിലും കർത്താവിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതല്ലാതെ കുറുക്ക് വഴികൾ ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കർത്താവിന് സന്നിധിയിൽ തുറവിയുള്ളവരാവുക എന്ന് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. നമ്മുടെ ബലഹീനതകളിൽ എപ്പോഴും എനിക്ക് ഏറ്റവും അത്ഭുതകരമായി തോന്നിയ, എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു തിരുവചനമാണ്, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരുവനല്ല അവൻ. തീർച്ചയായും അവൻ നമ്മെ മനസ്സിലാകും. എത്ര പ്രാവശ്യം പാപം ചെയ്താലും അത്രയും പ്രാവശ്യം കുമ്പസാര കൂട്ടുകളിൽ വിധിയില്ല, വിധിക്കാതെ, കെട്ടാതെ, സാരമില്ല മകനെ മകളെ എന്ന് പറയാൻ കാത്തിരിക്കുന്ന ഒരു കർത്താവിനെ കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുന്ന കാര്യം അതാ, മക്കളെ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ socialmedia കയറിക്കൂ. നിങ്ങൾക്കൊരു സിനിമ കാണണം തോന്നിയാൽ നിങ്ങൾ ധൈര്യമായി കാണും. പക്ഷെ കർത്താവിനോട് കൂടി കാണുക, അവനോട് കൂടി പറയാം, അവനോട് പറയും, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, എൻ്റെ ശരീരം എന്നെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ട്, എൻ്റെ കണ്ണിനെ എന്റെ ശരീരം നിനക്ക് തരും, നീ എന്നിൽ ജീവിക്കാതെ ഞാൻ നിന്നിൽ ജീവിക്കട്ടെ, നീ എന്നെ ഏറ്റെടുത്തേ എന്ന് പറയുന്ന ഒരു മനോഭാവത്തിലേക്ക് മാറുക എന്നുള്ളതാണ്. ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എന്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക എന്ന തിരുവചനമുണ്ടല്ലോ. കർത്താവിൽ നമുക്ക് എത്ര പ്രത്യാശയാണ്. സമരിയാക്കാരി എന്ത് ചെയ്തിട്ടാണ് കർത്താവ് സമരിയാക്കാരിയെ തേടി ചെന്നത്? അപ്പൊ സ്വാഭാവികമായും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. സക്കേവൂസ് മരത്തെ കയറിയിരുന്നു.
വിളിച്ചിറക്കിയില്ലേ? കാനാൻകാരിയോട് പറഞ്ഞില്ലേ, മക്കളുടെ ഭക്ഷണം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞപ്പോൾ, ജഡിക വാസനകൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവിക കാര്യങ്ങൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, നായ്ക്കൾ പോലും യജമാനന്റെ മേശയിൽ നിന്ന് അപ്പക്കഷ്ണങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നതെന്ന് പറയുന്ന കാനാൻകാരിയുടെ എളിമയുടെ മുൻപില് കർത്താവ് നോക്കിക്കേ, തന്നെ തന്നെ അവൈലബിൾ ആക്കുന്നത് കാണുന്നത്, തന്നെ തന്നെ വിട്ടുകൊടുക്കുകയല്ലേ? കർത്താവ് തന്റെ ആ നിർബന്ധങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുകയല്ലേ? അപ്പൊ സ്വാഭാവികമായും ദൈവസന്നിധിയിലെ എളിമയാണ് ജഡിക പാപങ്ങളെ, ഈ പറയുന്ന ബലഹീനതകളെ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്നാണ് എന്റെ ബോധ്യം. ഇതിൽ കുറുക്ക് വഴികളൊന്നുമില്ല. ബലഹീനതകളെ മനസ്സിലാക്കുക, മനസ്സിലാകുന്നവർ അവന്റെ അടുത്തേക്ക് ബലഹീനതകളെ കൊടുക്കുക, കുടുംബത്തോടും കൂട്ടായ്മയോടും ചേർന്ന് നിൽക്കുക, അവിടെ നമുക്ക് കൃത്യമായ ബോധ്യം നൽകുന്നിടം വരെ ആ മേഖലകളിൽ വ്യാപരിക്കാതിരിക്കുക, തിന്മ സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ ഓടിയകലുക എന്നുള്ള തിരുവചനം ഓർക്കുക. ഇതാണ് എനിക്കതിനോട് ചേർത്ത് വെച്ച് പറയാനുള്ളത്.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. ബ്രദർ ഇത്രയും സമയം നൈറ്റ്സ് ടെംപ്ലറിന് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank you.
സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് MM ജെറാൾഡ് ഇത്രയും നേരം നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസത്തിന് അധിഷ്ഠിതമായി ജാഗ്രതയോടുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി വേണം ഇന്ന് സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ. പ്രേക്ഷകർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യവും വ്യക്തവുമായ ഉത്തരങ്ങൾ ലഭിച്ചു കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.